ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സൗദി അറേബ്യയിൽ വധശിക്ഷയിൽ നിന്ന് അവസാന നിമിഷം രക്ഷപ്പെട്ട് ഒരു സ്വദേശി യുവാവ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പുനർജന്മത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. അയാൾ ഉറപ്പിച്ചു, കണ്ണടച്ചു നിന്നു, അള്ളാഹു അക്ബർ മുഴക്കി, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നാവിൽ ഉച്ചരിച്ചു കൊണ്ടേയിരുന്നു. കാരണം മൻ ആഖിറ ഖൗലുഹു ലാ ഇലാഹ ഇല്ലല്ലാ ദഖലൽ ജന്ന എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതൊരു മനുഷ്യന്റെയാണോ അവസാന വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ ആരാധനയ്ക്കർഹനില്ല എന്നാകുന്നത്, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. തന്നെയുമല്ല ഫയുഹാസബ ഹിസാബൻ യസീറ, എല്ലാവർക്കും വിചാരണയുണ്ടാകും, ഒരു ചെറിയ വിചാരണയൊക്കെ. രക്തസാക്ഷികളുടെ പട്ടികയിലാണ് ഇത്തരക്കാർ ഉൾപ്പെടുക എന്നാണ് പൊതുവെ ഇസ്ലാമിക ദർശനം. എന്ത് തെറ്റ് ചെയ്തതിന്റെ പേരിലാണ് എന്നതൊന്നും സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലതൊന്നും വിചാരണയ്ക്കെടുക്കാറില്ല, പ്രത്യേകിച്ച് ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിലൊന്നും. ഓങ്ങിയ വാൾത്തലപ്പിൽ നിന്നും രക്ഷപ്പെട്ട യുവാവിന് ജീവിതത്തെക്കുറിച്ച് പറയാനേറെയുണ്ടാകും. പ്രതിക്ക് കൊല്ലപ്പെട്ടയാളുടെ പിതാവ് മാപ്പ് നൽകിയതോടുകൂടിയാണ് വാൾത്തലപ്പിൽ നിന്ന് തലനാരിഴയ്ക്ക് ജീവൻ തിരിച്ചു കിട്ടിയത്. ആരാച്ചാര് വന്നു, എല്ലാ വിചാരണയും പൂർത്തീകരിച്ചു. വാളുവീശാൻ ഒരുങ്ങുമ്പോഴാണ് കൊല്ലപ്പെട്ട സൗദി യുവാവിന്റെ പിതാവ് നിരുപാധിക മാപ്പ് നൽകുന്നതായി പ്രഖ്യാപിക്കുന്നത്. തബൂക്കിൽ വധശിക്ഷ നടപ്പാക്കുന്ന മൈതാനത്ത് തിങ്കളാഴ്ച രാവിലെയായിരുന്നു സംഭവം. കൊല്ലപ്പെട്ട യുവാവിന്റെ പിതാവ് Abdul Latif Al Rubaili Al Atawi എന്ന വ്യക്തിയാണ് പ്രതിയായ സൗദി യുവാവായ അബ്ദുറഹ്മാൻ അൽ ബലവിക്ക് മാപ്പ് നൽകിയത്. കൊലക്കേസിൽ അറസ്റ്റിലായ പ്രതിക്ക് വിചാരണ കോടതി വധശിക്ഷ വിധിക്കുകയും അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ഇത് ശരിവെക്കുകയും ശിക്ഷ നടപ്പാക്കാൻ രാജാവ് അനുമതി നൽകുകയും ചെയ്തിരുന്നു. പ്രതിക്ക് മാപ്പ് നൽകുന്നതിന് പകരം ഭീമമായ തുക ദിയാധനമായി കൈമാറാം എന്ന നിരവധി ഓഫറുകൾ നേരത്തെ ലഭിച്ചിരുന്നെങ്കിലും ഇതെല്ലാം നിരാകരിച്ച അബ്ദുൽ ലത്തീഫ് അൽ റുബൈലി പ്രതിക്ക് വധശിക്ഷ നടപ്പാക്കണം എന്ന നിലപാടിൽ അവസാന വിചാരണാവേള വരെ ഉറച്ചു നിൽക്കുകയായിരുന്നു. പൗരപ്രമുഖർ നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങളെല്ലാം വിഫലമായതോടുകൂടിയാണ് പ്രതിക്ക് വധശിക്ഷ നടപ്പാക്കാൻ അധികൃതർ തീരുമാനിക്കുന്നത്. ഇന്ന് രാവിലെ പ്രതിയെ കനത്ത സുരക്ഷാ സൈനികരോടെ, സുരക്ഷാ സംവിധാനങ്ങളോടുകൂടി ബന്ദവസിൽ, വധശിക്ഷ നടപ്പാക്കുന്ന സ്ഥലത്തിന് പറയുന്ന പേരാണ്, വധശിക്ഷ നടപ്പാക്കുന്ന സ്ഥലത്തെത്തിച്ചു.
ശിക്ഷ നടപ്പാക്കുന്നത് കാണാൻ കൊല്ലപ്പെട്ട യുവാവിന്റെ ബന്ധുക്കളടക്കം വൻ ജനാവലി പ്രദേശത്ത് തടിച്ചുകൂടി. പബ്ലിക്കായിട്ട് മാതൃകാപരമായിട്ടുള്ള ശിക്ഷാരീതിയിൽ നിന്നും ഇപ്പോഴും സൗദി അറേബ്യ മുന്നോട്ട് വന്നിട്ടില്ല. വധശിക്ഷ നടപ്പാക്കാനുള്ള അന്തിമ ഒരുക്കങ്ങൾ സുരക്ഷാ വകുപ്പുകൾ ആരംഭിച്ചു. ആരാച്ചാര് വന്നു. വധശിക്ഷ നടപ്പാക്കുന്നതിനു വേണ്ടി അയാൾ ചെയ്ത തെറ്റും വിചാരണ നടന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഔട്ട്ലൈൻ ഇങ്ങനെ അടുത്ത് നിന്നിട്ട് ജഡ്ജ് വായിക്കുന്നു. പ്രതിക്ക് പരമാവധി ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരമുള്ള ശിക്ഷ നൽകണം എന്ന് പിതാവ് മാപ്പ് കൊടുക്കാതെ പ്രതിക്രിയ തന്നെയാണ് വേണ്ടത് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധേയനാക്കുന്നത് എന്ന് വായിക്കുകയും ആരാച്ചാര് വാളോങ്ങുകയും ചെയ്തപ്പോൾ ഒരു നിമിഷം തന്റെ മകന്റെ ജീവൻ എന്തായിരുന്നാലും പോയി, ഈ മനുഷ്യന്റെ തല പോകുന്നത് കൊണ്ട് എൻ്റെ മോന്റെ ജീവൻ തിരിച്ചു കിട്ടത്തുമില്ല. പെട്ടെന്ന് അദ്ദേഹം അലറി വിളിച്ചു, പ്രതിക്ക് നിരുപാധികം ഞാൻ മാപ്പ് നൽകുന്നു. അബ്ദുൽ ലത്തീഫ് അൽ റുബൈലി ഉച്ചത്തിൽ ജനസാഗരത്തിന് മുമ്പിൽ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ട് ജനക്കൂട്ടം ശിക്ഷ നടപ്പാക്കുന്ന സ്ഥലത്തേക്ക് ഓടിയെത്തുകയും ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും മരണത്തെ മുഖാമുഖം കാണുക എന്നത് ഭയാനകമായ ഒരവസ്ഥയാണ്, അതൊരനുഭവമാണ്. ഒരു പക്ഷേ യഥാർത്ഥ മരണം അദ്ദേഹത്തെ തേടിയെത്തുന്നതിന് മുമ്പ് എത്രയോ തവണകളിൽ ആ മരണശിക്ഷ മനുഷ്യൻ അനുഭവിച്ചിരിക്കും. അത് തന്നെയാണ് വിചാരണ കൊണ്ടിവർ അർത്ഥമാക്കുന്നത്. മാതൃകാപരമായ ശിക്ഷാരീതികളിൽ ഇന്നും സൗദി മുന്നോട്ട് പോകാനുള്ള കാരണവും ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം. നമുക്കറിയാം, അബ്ദുൾ റഹീമിന്റെ ഒക്കെ കാര്യം നമ്മളേറെ ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. വേറെ ഒരു രാജ്യത്ത് പോയി കഴിഞ്ഞാൽ, ഇതിപ്പോ സ്വദേശിയാണ്, ഈ ബറേലിയുടെ മകനെ കൊന്ന ആള് സ്വദേശിയാണ്. സ്വദേശിയായ ആളുകൾക്ക് ചിലപ്പോൾ മാപ്പൊക്കെ കൊടുക്കാം, ബ്ലഡ് മണി, ദിയാധനം. എന്നാലോചിച്ച് നോക്കിയേ, ഇതൊക്കെ മാറ്റേണ്ടുന്ന സാഹചര്യം അതിക്രമിച്ചിട്ടില്ലേ? അപ്പൊ സമ്പന്നനായിട്ടുള്ള ഒരാൾക്ക് ആരെ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചെയ്യാം. കുടുംബക്കാര് മാപ്പ് നൽകി ആ ബ്ലഡ് മണി ആ യുവാവിന്റെ കുടുംബക്കാര് നിശ്ചയിക്കുന്നു. ഇത്ര വയസ്സാണുള്ളത്, ഇത്ര കൊല്ലം ജീവിച്ചിരുന്നാൽ അയാൾ അധ്വാനിച്ച് ഇത്ര കണ്ടുണ്ടാക്കും, ശരി ഞങ്ങൾക്ക് ഇത്ര പണം വേണം, ഒരു ബാർഗെയിനിങ് ഇല്ല. ആ പണം കൊടുക്കാൻ ഈ കൊലപാതകിയുടെ കുടുംബമോ കൊലപാതകിയോ തയ്യാറായാൽ അവർക്ക് മാപ്പും കിട്ടണം കേട്ടോ. കൊല്ലപ്പെട്ട യുവാവിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, പേരൻസ് മാപ്പും കൊടുക്കണം, എന്നാലേ ഇത് പറ്റൂ. കൊലയ്ക്ക് പകരം കൊല, ഇതൊക്കെ ഒരു ശിക്ഷയാണ്.
കൊന്നവനെ തിരിച്ചു കൊല്ലുക. മധുവിനെ 1 കിലോ അരിയുടെയും 250 പഞ്ചസാരയുടെയും പേരിൽ കൊന്ന മധുവിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അഭിമന്യുവിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. രഞ്ജിത് ശ്രീനിവാസന്റെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഈ അബ്ദുൾ റഹീം എന്ന് പറയുന്ന യുവാവ് സൗദി അറേബ്യയിൽ പോയിട്ട് ആ രാജ്യത്തിന്റെ നിയമത്തെയൊക്കെ വെല്ലുവിളിച്ച് ഇവിടത്തെ പോലെ പ്രതിഷേധവും സമരവും ഒക്കെ ആയിട്ടങ്ങ് മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചോ? ഒരു 15-കാരൻ്റെ ജീവൻ എടുക്കുകയാണ് അടിയും കൊടുത്തിട്ട്. അതും പോട്ടെ, അതും കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ കുട്ടി മരിക്കുന്നതെന്നാ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ശരി, ഈ കുട്ടി അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചിരുന്നെങ്കിൽ ആ കുട്ടി രക്ഷപ്പെട്ടേനെ. ബന്ധപ്പെട്ട ഈ കുട്ടിയുടെ പിതാവിനെ വിളിച്ച് പറഞ്ഞാൽ മതിയായിരുന്നു, രക്ഷപ്പെടുമായിരുന്നു ആ കുട്ടി. അതല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോയാൽ മതിയായിരുന്നു. അപ്പോഴും സ്വന്തം തടി രക്ഷപ്പെടുത്താനാണ് റഹീം ശ്രമിച്ചത്. തൻ്റെ അമ്മാവനായ നാസറിനെ വിളിക്കുന്നു. കൊള്ളക്കാരി വന്നു, എന്നെ ഇത് ആക്രമിച്ചു, കെട്ടിയിട്ടു, ഈ കുട്ടിയെ അടിച്ചു. അങ്ങനെ ഈ കുട്ടിയുടെ കഴുത്തിലുണ്ടായിരുന്ന ശ്വസിക്കുന്ന ഒരു ട്യൂബ് ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പോയി. അങ്ങനെയാണ് ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കഥ ഉണ്ടാക്കി. പോലീസുകാർ വന്ന് നോക്കിയപ്പോൾ ഇവിടെ മൊത്തം CC ക്യാമറയാണ്. എന്നിട്ട് കൊള്ളക്കാരെവിടെ പോയി? ആദ്യം തന്നെ അവരത് പൊളിച്ചടുക്കുകയാണ് ചെയ്തത്. ഇതേ അവസ്ഥ തന്നെയാണ് നിമിഷപ്രിയയുടെ അവസ്ഥയിലും ഉണ്ടായത്. യമനി പൗരനായ തലാലിനെ കൊല ചെയ്ത് 52 കഷ്ണങ്ങളാക്കി കൊണ്ടുപോയിട്ട് വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ അവള് ജോലിക്ക് പോയി. വേറൊരു രാജ്യത്ത് ചെന്ന് നമ്മൾ നമ്മുടെ അഹങ്കാരങ്ങൾ കാണിക്കുമ്പോൾ ആ രാജ്യത്തിനൊരു നിയമമുണ്ട് എന്ന് മനസ്സിലാക്കണം. ഇത് അബ്ദുൾ റഹീം എന്നായിരുന്നു പേര് എന്നതുകൊണ്ടും മുറിയനായതുകൊണ്ടും 34 കോടിക്ക് പകരം 64 കോടി രൂപ പിരിച്ചിട്ട് റഹീമിനെ രക്ഷപ്പെടുത്താൻ സന്നദ്ധമാകുകയാണ് കേരളത്തിന്റെ സന്നദ്ധ സംഘം. എന്നെ സംബന്ധിച്ചിടത്തോളം റഹീം രക്ഷപ്പെടട്ടെ, 18 വർഷം ജയിലിൽ കിടന്നതാണ്, ഉമ്മ കാത്തിരിക്കുന്നുണ്ട്. എല്ലാ പ്രതികൾക്കും ഉണ്ടാകും ഇതുപോലെയൊക്കെ ഉമ്മയും ഭാര്യയും മക്കളും സഹോദരങ്ങളും ഒക്കെ എന്ന് കരുതി അയാൾ കൊലപാതകി അല്ലാതെയൊന്നും ആകുന്നില്ല. അവന് വെള്ളപൂശാൻ ശ്രമിക്കുന്നവരെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലത്. നമ്മൾ പറയുമ്പോൾ നമ്മളെ തെറി പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ദാ വരുന്നു, ഇപ്പൊ വരും, പിന്നെ വരും, മറ്റന്നാ വരും. എന്നിട്ട് എന്തായി? റഹീം എവിടെ? നിമിഷപ്രിയ എവിടെ? ഒരു കൊലപാതകിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് കാണിക്കുന്ന വ്യഗ്രതയെ ഒടുവില് ഈ പണം പിരിക്കുന്ന ആളുകളെ തന്നെ റഹീം പറഞ്ഞു ഇവന്മാര് കള്ളന്മാരാണ്. ജയിലിലാ കിടക്കുന്ന റഹീമിന് കാര്യം മനസ്സിലായി. നന്ദി.